പൂരങ്ങളുടെ നാട്ടിൽ പൊന്നിൻ പൂരവുമായി SJ Gold and Diamonds Manufacturers and ഹോൾസെയിലേഴ്സിന്റെ നവീകരിച്ച ഷോറൂം തൃശൂർ പുത്തൻപള്ളിക്ക് പുറകിൽ പ്രവർത്തനം ആരംഭിച്ചു.
35 വർഷത്തെ വിശ്വസ്തമായ സേവന പാരമ്പര്യമുള്ള SJ gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം മോക്ഷ നിർവഹിച്ചു. SJ Gold and Diamonds proprietor Justin Augustine, പത്നി Siji Justin, general manager Jagadish, Mothers Gold and Diamonds managing partner Abdul Mujeeb, Jewellery Manufacturers Association സ്ഥാപക president Rafi Antony, JMA president Sabu, JMA general secretary Jaison Mani, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, കസ്റ്റമേഴ്സ് തുടങ്ങിയവർ സന്നിഹിതരായി. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ചവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയായ പ്രഷിത്തിന് സിനിമാ താരം മോക്ഷ ഗോൾഡ് നെക്ലേസ് സമ്മാനിച്ചു. പരിശുദ്ധിയുടെ പൊൻതിളക്കവുമായി പരമ്പരാഗതത്വവും ആധുനികതയും സംയോജിക്കുന്ന antiques, Nagas, Kuwaiti, Turkish, Singapore, Kerala, Bombay, Bengali, Kolkata, Rajkot, daily wear, occasional wear, traditional, trendy തുടങ്ങി പുതുമയാർന്നതും മനസ്സിനിണങ്ങിയതുമായ ആഭരണങ്ങളുടെ കമനീയ ശേഖരമാണ് SJ gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം മുതൽ സെപ്റ്റംബർ 8-ാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് refrigerator, LED TV, washing machine എന്നിവ സമ്മാനമായി നൽകും. കൂടാതെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് 7902444250.